മണിയാ അടങ്ങിയതാ. പോരെ, ഇന്നത്തെ ഇത് പോരെ. ബ്രാലുണ്ട് കേട്ടോ അതേപോലെ തന്നെ. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, നമ്മൾ ഒക്കെ ലേറ്റ് ആയിട്ടൊന്ന് നമ്മുടെ വീട്ടിലേക്ക് കിച്ചപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാണ്, നമ്മുടെ എന്നത്തെയും രാവിലത്തെ പരിപാടി എന്താ വെച്ചാൽ കാടെടുക്കാൻ പോവലാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാണ്, പോവുകയാണ്. അപ്പോൾ കിച്ചപ്പ് ഉണ്ട് പറഞ്ഞു കേട്ടോ. ബൈക്കുമ്മേ എനിക്കും കന്നാസിനുള്ള ഗ്യാപ്പ് തന്നെ ഉള്ളു. അതിന്റെ ഇടയിൽ ഇനി വരങ്ങനെ കുത്തിക്കയറ്റാൻ ഒരു ഐഡിയ ഇല്ല. അപ്പോൾ കിച്ചാപ്പ് ഓട്ടുന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണത് കിച്ചാപ്പ് കെട്ടറിയോ? എങ്ങനെ കെട്ടാ? ആദ്യം അപ്പുറത്തിട്. ആ മതി മതി, ഇനി ഇപ്പുറത്ത് പോട്. മേലെ കൂടെ ഇട്. മേലെ കൂടെ ഇങ്ങനെ ഇട്. അപ്പൊ കിച്ചപ്പിന് വരണമെന്നും ഭയങ്കര ഇത് കേട്ടോ. അവിടെ കൊണ്ടുപോവാണേ. അവനെ കയറ്റാനുള്ള ഗ്യാപ്പൊന്നുമില്ല. സ്കൂട്ടി ആണെങ്കിൽ സുഖമാണ് കേട്ടോ. അച്ഛനുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ കന്നാസും എന്താ ഇപ്പോൾ സാധാ പോലെ പിന്നെ വെക്കുന്നു കേട്ടോ. ചായ കെട്ടിക്കാം. മനുഷ്യ രാവിലെ നീച്ച് തരാം കേട്ടോ.
നീച്ച് വരണേ.
അപ്പം നമുക്ക് നേരെ പോയിട്ട് കാടെടുക്കാം. അപ്പോളേ നമ്മളെ കാടിയെടുക്കലും കാര്യങ്ങളൊക്കെ രാവിലെ കഴിഞ്ഞു കേട്ടോ. രാവിലെ നമ്മൾ മണിയനെ മണിക്കുട്ടീനെ കൊണ്ടുവന്ന് കുളിപ്പിച്ച്. അപ്പോൾ അന്ന് ഞായറാഴ്ചയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ചെയ്തിരുന്നത് മണിക്കുട്ടിയുടെ മൂക്ക് ടൈറ്റ് ആയിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. ഏറെക്കുറെ ആൾക്കാരെ കമൻറ്റ് ചെയ്തു, ഒന്നെങ്കിൽ മാറ്റാം അല്ലെങ്കിൽ ലൂസാക്കിയാലും മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്തൊരാൾ ഇതാട്ടോ, നമ്മുടെ ബിനിച്ചേട്ടനാണ്. ബിനിച്ചേട്ടൻ്റെ പോത്തിനെ കൊണ്ടുപോയ വീഡിയോസൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആൾക്കാരെന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും കേട്ടോ.
ഇതായിരുന്നു.
ആരാണ്? അപ്പോൾ ബിനിച്ചേട്ടൻ്റെ ആൺകുട്ടിയാണ്. പിന്നെ ബിനിച്ചേട്ടൻ്റെ വലിയ മോള് കേട്ടോ. ഇനി ഒരാൾ എന്താ പറയുക, 7 മാസം, എത്ര മാസം ചേട്ടാ?
9.
9 മാസമായിട്ടോ. ഒരു അടുത്ത മാസമൊക്കെ ആയിട്ട് നമുക്ക് ഏതായാലും പുതിയൊരാൾ കൂടെ വരും. ഓക്കെ. അപ്പോൾ എന്താണ് നമ്മുടെ ആദ്യം മണിയൻ്റെ കഴുത്തിലെ വട്ടക്കയറ് മാറ്റണം കേട്ടോ. തൽക്കാലം അന്ന് കൊണ്ടുവന്നപ്പോൾ കെട്ടിയൊരു കയറ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനി നമുക്ക് എന്ത് ചെയ്യണം, അത് മാറ്റിയിട്ട് നമ്മുടെ മൂക്കയറിൻ്റെ പോലെ തന്നെ ഈ ഒരു കയറ് കൂടെ മണിയന് വെച്ച് കൊടുക്കണം. അപ്പോൾ അതേപോലെ മണിക്കുട്ടീൻ്റെ മൂക്കയറും കൂടെ മാറ്റണേ. അപ്പോൾ ആദ്യം പോയിട്ട് മണിയനെ കൊണ്ടുവരാം കേട്ടോ. മണിയാ ബാ ബാ.
ഇതിന് വട്ടക്കയറ് കെട്ടിയാലോ?
കെട്ടല്ലേ
ഇനി എൻ്റെ
സബ്സ്ക്രൈബേഴ്സിന്
സബ്സ്ക്രൈബേഴ്സിന് ഇനി വട്ടക്കയറ് കെട്ടിയില്ല എന്ന് പറയുന്നു. എത്ര ലൂസ് വേണോ?
കുറച്ച് ലൂസ് കിടന്നോട്ടെ. അപ്പോൾ ഇത് ഇനി ഇത് അറിയാത്ത ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക് വട്ടക്കയറ് കെട്ടുന്ന രീതി ഒന്ന്?
ഇങ്ങനെ മടക്കിയിട്ട് കെട്ടിയാ പോരെ?
ആ, ഇത് എത്ര എമ്മിൻ്റെ കയറാ?
8 mm.
8 mmൻ്റെ കയറ് അല്ലേ? 3 ലെയറായിട്ടാണ് കെട്ടണേ?
2 ലെയർ.
2 ലെയർ.
കുറേ ആൾക്കാർ കാണാൻ വന്നിക്കണേ. പോലെടാ പോലെ ഇറങ്ങിയിട്ട്. അപ്പൊ മണിയൻ്റെ വട്ടക്കയറ് കെട്ടിട്ടോ. ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഇത് കറക്റ്റാക്കി കട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയിലത് അവസാനിപ്പിക്കണം. അതായത് കുരുക്കി എന്താ പറയുക, ഒരു വൃത്തികേടൊന്നുമില്ലാത്ത രീതിയിൽ അതിനെ മാറ്റണം കേട്ടോ.
സാരമില്ല. കയറി മുറിക്കട്ടോ. മുമ്പത്തെ
മണിയൻ്റെ വട്ടക്കയറ് മാറ്റിട്ടോ, നല്ല ഭംഗിയുള്ളൊരു കയറാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ, അപ്പോൾ മണിയൻ്റെ പരിപാടി കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
ഇനി എന്താ അടുത്തെന്താ
ഇനി അതിന് മണിക്കുട്ടിക്ക് കെട്ടണം എന്നല്ലേ?
മണിക്കുട്ടിക്ക് എന്താ പ്ലാനിലെന്താണ്?
ലൂസാക്കിയാ പോരെ?
മിസ്സാക്കിയാൽ മതി അല്ലേ? ഓക്കെ,
ലൂസാക്കി നോക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം ഇനി മുറുകുമ്പോൾ നമുക്ക് പുതിയ കയറ്
പുതിയ കയറാക്കാം അല്ലേ? മണിയൻ്റെ ഏതായാലും ഉഷാറായിട്ട് സംഭവം നല്ല.
മതി.
മണിയെ നിന്ന് തന്ന പോലെ മണിക്കുട്ടി ഒന്നും ഇല്ല കേട്ടോ. മണിക്കുട്ടി ആള് കുറച്ച് പ്രശ്നക്കാരിയാണ്. ഇപ്പം എന്താ ചെയ്യുക, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണത് ഈ മരത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ടേലും.
ഇവിടെ
അപ്പോൾ മണിയൻ്റെ മാതിരി മണിക്കുട്ടി നിന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം നമുക്ക്, എന്താ ചെയ്യുന്നത്, മാറ്റുകയാണോ അതോ
നമുക്കൊന്ന് അഴിച്ചു നോക്കാം.
നോക്കല്ലേ?
അതിന് കൊമ്പില്ലാത്തത് കൊണ്ടേ ലൂസാക്കി കഴിഞ്ഞാലേ, കൂടുതൽ ലൂസാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അങ്ങനെ വേദനയൊന്നുമില്ല കേട്ടോ.
കൊമ്പില്ലാത്ത പ്രശ്നമാണല്ലേ?
വേദന ഉണ്ടായിരുന്നെങ്കിൽ അത് വീണേനായിരുന്നു. എൻ്റെ പോത്ത് വീഴും
അത് നമ്മൾ പേടിച്ചിട്ടില്ലേ പെട്ടെന്ന്.
മൂക്കേറെ പിടിച്ചിട്ട്.
അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആള് ഞാൻ നിന്നിട്ടുണ്ടേ. പിന്നെ ചേട്ടാ, അപ്പോൾ മൂക്കാറ് എന്താ കാട്ടി?
മൂക്കേറ് കുറച്ച് ലൂസാക്കി, അതിൻ്റെ കൊമ്പിൽ മാറ്റില്ല.
ലൂസാക്കി കൊടുത്തോളൂ, മാറ്റിയില്ലേ?
അതിൻ്റെ കൊമ്പില്ലാത്തത് കൊണ്ടേ കൂടുതൽ ലൂസാക്കിയാലേ ആ ചെവിയുടെ ഉള്ളിൽ കൂടി ഇങ്ങനെ പുറത്തേക്ക് ചാടി.
ആ പുറത്തേക്ക് ചാടും അല്ലേ?
ഇത് ലൂസാക്കിയാലേ ഇത് കണ്ടോ, ഇങ്ങനെ ഊരിപ്പോരും.
കുളിപ്പിച്ച് ആ ഊരി പോവും അല്ലേ?
ഉണ്ടോ?
ഒരു പിടുത്തല്ലേ അല്ലേ?
ഒരു പിടുത്തമില്ല.
ഏതായാലും കൊമ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ലോക്കാവുമായിരുന്നു അല്ലേ?
കൊമ്പുണ്ടെങ്കിൽ അത് കൊമ്പിൻ്റെ ലോക്കായി കിടക്കും.
അപ്പം എന്തിനാ വെയിറ്റ് ചെയ്യണ നമ്മളിനി?
കുറച്ച് ഉപ്പ് നീരൊഴിക്കും. അല്ലെ പിന്നെ ഇങ്ങനെ കൂട്ടിക്കെട്ടണം.
ഉപ്പുനീര് ഒഴിക്കണേ.
അപ്പോൾ അതിന് വേദന എടുക്കും.
ആ വേഗം എടുക്കില്ലേ?
പിന്നെ പറമ്പിൽ കൊണ്ട് കെട്ടുമ്പോഴേ അത് വലിക്കാൻ ഗതികേടും, കുരുങ്ങിപ്പോവും.
എന്നാ മൂക്കൂത്താൻ പഠിച്ചു ചേട്ടാ നിങ്ങള്?
ഞങ്ങളിവിടെ ഒരു അച്ചായ ഞങ്ങളെ പഠിപ്പിച്ചതാണ്.
എത്രാമത്തെ വയസ്സിൽ?
വയസ്സൊരു 4 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും.
4 കൊല്ലമായിട്ടല്ലേ? അപ്പം എത്ര കന്നുകളെ കുത്തി മൂക്ക്?
അഞ്ചാറെണ്ണത്തിന് 10-12 കുത്തി കാണും.
കുത്തി മിക്കതും വീട്ടിലത്തെയാണോ അതോ പുറത്ത് കുത്തിയോ?
ഇല്ല, വീട്ടിലത്തെ തന്നെ.
പുറത്ത് കുത്തി, വീട്ടിൽ തന്നെ. പുറത്തുനിന്ന് കുത്തുന്നത് എൻ്റെ അല്ലേ, നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടുള്ള ഇതാണല്ലേ അത്.
നിധുവിൻ്റെ ഭാര്യ. പിന്നെ
അപ്പോൾ ബിൻചേട്ടൻ്റെ മണിയൻ എന്താ വർത്താനം?
മണി സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല. കണ്ടായിരുന്നോ?
ഇല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകണം.
ഒരാഴ്ച നമുക്ക് പോകണം കേട്ടോ. അടുത്ത ഞായറാഴ്ച പോകാം നമുക്ക്.
അടുത്ത ഞായറാഴ്ച പോകണം.
ഓക്കെ.
അവിടെ ഇതേപോലെ പുഴം ഇതാണ്, പുഴം പൊട്ടിയാണ്, സുഖമാണ്.
പശു ആണല്ലേ? ഇവിടെ മണിയനവിടെ തിന്ന കേട്ടോ. മണിയൻ ഉഷാറില്ലേ കുറച്ചൊക്കെ? ഇപ്പോൾ നമ്മളെ ആ പെല്ലറ്റും കൊണ്ട് വാങ്ങിക്കൊടുക്കണേ.
ഇന്നലെ നീ ആ യൂട്യൂബിനകത്ത് കണ്ട പെല്ലറ്റ് ഒരു ചാക്ക് വാങ്ങിക്കൊടുത്താൽ റെഡിയാവും.
അടുത്ത മാസം തന്നെ നമ്മൾ മറ്റേ ചാക്കൊന്ന് വാങ്ങിച്ച് ഇപ്പോൾ കൊടുക്കുന്ന തീറ്റയുടെ കൂടെ കൊടുത്താൽ മതി അല്ലേ? കുറച്ച് അളവ് കൂട്ടി കൊടുത്താൽ മതി അല്ലേ?
എൻ്റെ പോളിസി എന്ന് വെച്ചാൽ നോക്കുമ്പോൾ ശരിക്കും നോക്കുക, അല്ലെങ്കിൽ പിന്നെ നോക്കാണ്ടിരിക്കുക.
അതെ. നിങ്ങളെ ഈ ഡയലോഗ് കേട്ടിട്ട് 2-3 ആൾക്കാർ ആ കമൻറ്റ് എടുത്ത് പറഞ്ഞോട്.
എൻ്റെ കോഴികളും വാത്തകളും ഒക്കെ കണ്ടില്ലേ, എന്ത് ഉഷാറാണ്.
മണി അവിടെ നല്ല തീറ്റ കേട്ടോ. വെള്ളത്തിൽ കിടക്കുമെന്നറിയില്ല, കിടക്കാൻ കുറച്ച് മടി കേട്ടോ അവന്. ചിലപ്പോൾ കിടക്കും, നമുക്ക് കാണാൻ ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ കിടക്കും കേട്ടോ. കിടന്നു കേട്ടോ മണിയൻ, മണിയൻ കിടന്നു. അപ്പേ മണിയനെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു കേട്ടോ. മൂന്നാമത്തെ മാസത്തേക്ക് കിടക്കുകയാണ്. ഞാൻ കുളിപ്പിക്കുമ്പോൾ നമ്മൾ പിടിച്ച് കിടത്തുന്നല്ലാതെ സ്വയം ഇഷ്ടപ്രകാരം ഇത് ആദ്യമായിട്ട് ഞാൻ കാണുന്നു കേട്ടോ. ചിലപ്പോൾ പുഴയിൽ വിട്ടാക്കുന്ന സമയത്ത് കിടക്കുന്നുണ്ടാവും, അറിയില്ല. പക്ഷേ ഏതായാലും ഇപ്പോൾ നമ്മൾ ലൈവായിട്ട് എന്ത് കണ്ടു, മണിയൻ നമ്മുടെ തോട്ട് പോയിട്ട് കിടക്കണ കണ്ടു കേട്ടോ. ഒന്നാമത് ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. പശുക്കളെ പോലെയല്ല പോത്തുകൾക്ക്, എല്ലാവർക്കും അത് തന്നെയാണ്. എന്നാലും പ്രത്യേകിച്ച് പോത്തുകൾക്ക് വേർപ്പ് ഗ്രന്ഥികളൊന്നും ഇല്ല എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ്, കുറച്ച് ചൂടായാൽ തന്നെ അവർ ഇങ്ങനെ ഉള്ള ചളികളിലും വെള്ളത്തിലൊക്കെ പോയിട്ട് കിടന്ന് അവരാ ചൂടിനെതിരെ പ്രതിരോധിക്കണ എങ്ങനെയാ വെച്ചാൽ വെള്ളം താക്കിയിട്ടാണ് കേട്ടോ. മണിക്കുട്ടി പോകുന്നൊരു പേടിയുണ്ടേ, അതാണ് വിഷയം. അല്ലാതെ അവൻ കിടക്കുന്നു കേട്ടോ. അപ്പം ചേട്ടാ ഉപ്പ് വെള്ളം കിട്ടിയില്ലേ? പോരെ ഇന്നത്തെ ഇത് പോരെ? അങ്ങനെ വൈകുന്നേരം
മണീനെ കിടക്കാൻ ഇനി സമ്മതിക്കൂല. അതിനാണ് ചൂടെടുത്തിട്ട് കിടക്കണേ കിടക്കണേ ചിന്തയിലാണ്.
അപ്പോൾ നമ്മളേ മൂക്കേറൊക്കെ മാറ്റിയിട്ട് മണിക്കുട്ടീനെ മണീനോടെ കെട്ടിയത് തന്നെ. കുറച്ച് നേരത്തെ പോയിട്ട് അച്ഛൻ വലിയ കയറയച്ച് ഫ്രീ ആക്കി വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുഴയ്ക്ക് എത്തിയിട്ടുണ്ടേ. അപ്പോൾ മണി ഇവിടെ കാണുന്നുണ്ട് ഇവിടുന്ന് കേട്ടോ. ഇങ്ങോട്ട് വരുമോ നോക്കാം നമുക്ക്. അപ്പോൾ നമ്മളിങ്ങനെ പുഴയ്ക്ക് ഇങ്ങനെ എത്തുമ്പോൾ എന്താക്കണേ, അവിടെ ഇങ്ങനെ മണിയനുണ്ട്, മണിക്കുട്ടിയുണ്ട്, ഇപ്പുറത്തെ വലിയച്ഛൻ കുളിക്കുന്നുണ്ട്, അതേപോലെ അപ്പുറത്ത് ചൂണ്ടക്കാരുണ്ട് കേട്ടോ. ചൂണ്ടക്കാരുണ്ട്. അങ്ങനെ പോയി നോക്കാം നമുക്ക് ഏതായാലും. എടാ മീൻ കിട്ടിയോ?
ആ ഒരു മൂന്നാല്.
നോട്ടെ പോവാ നിങ്ങൾ.
അല്ലേ, ഞാൻ ഇനി കോഴി പാർട്സ് ഇടാൻ.
ഇനി വലിയ കളികൾ തുറന്നു വെച്ചപ്പോൾ നോട്ടെ.
ഇനി ഇല്ലേ കളി. ആ അപ്പുറത്തേൽ അത് കോഴി പാർട്സാ കൈ മാത്രം.
തവള തവളനുണ്ടോ? ഞണ്ട്.
ഞണ്ടുണ്ട്, ബ്രാലുണ്ട്. അതെന്താണ് ബ്രാലോ? എടുത്ത വെച്ചപ്പോൾ
ഇങ്ങോട്ടൊക്കെ മുറിച്ച് ഇതോ?
ആ ബ്രാലിനെടുത്ത
ഇതല്ലേ?
എടാ വലിയ ആ ചേറാൻ്റെ പോലത്തെ മീനില്ലേ നമ്മൾ വളർത്താൻ എടുക്കണ.
ഇത്.
അപ്പോൾ നമ്മൾ പുഴയ്ക്ക് വന്നപ്പോഴേ കണ്ട സംഭവം കേട്ടോ.
ഓ, ഇങ്ങോട്ടാ.
അതെന്താണ്?
മുഷ് മുഷ്.
കോട്ടി ബ്രാലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ ആരലുണ്ട്.
ആറ്.
എത്ര ആരലുണ്ട്? രണ്ടാരല് കേട്ടോ.
ഉള്ളിലേനി.
വലിയ കൂട്ടിയൊക്കെ ഇതൊക്കെ.
കോട്ടി ബ്രാലല്ലേ.
മണിയനും മണിക്കുട്ടിയും ബേക്കിലുണ്ട് കേട്ടോ. നമ്മൾ അവരെ കൊണ്ടുപോകാൻ വന്നതാണ്. അപ്പോഴാണ് ചൂണ്ടക്കാർ ചൂണ്ടലിട്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ഇറങ്ങിയിട്ട് അവിടെ മണിയൻ ഇറങ്ങി ഇച്ചാവ് പോയിട്ടുണ്ട്. മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ചൂണ്ടൽ. നമ്മൾ ചൂണ്ടിട്ട് കുറേ കാലമായിട്ടപ്പോൾ. അപ്പോൾ ഏതായാലും ചൂണ്ടലിടൽ കണ്ട് നിൽക്കാച്ച് നിൽക്കുകയാണ്. മീൻ കിട്ടണ നോക്കി പറ്റുകയാണെങ്കിൽ കാണാമല്ലോ. മീൻ കൊത്തുണ്ട് കേട്ടോ, നല്ല കൊത്തുണ്ട്. കുറച്ച് മീനെ കിട്ടിയിരിക്കണേ. അതുപോലെ ഇപ്പുറത്തേക്ക് ചാടിക്കണേ. സംഭവം വാങ്ങിക്കൊടുത്തേ, മീൻ കൊണ്ടുപോകല്ലാതെ രക്ഷയില്ല. എന്താ വാട പോര്. ഓ ചെരുപ്പ് കേകിട്ട് വീട്ടിൽ പോയി അവര് ഇച്ചപ്പോ പേറ്റും കേൾക്കലാട്ടോ. വീട്ടിൽ പുഴയൊക്കെ എത്തിക്കഴിഞ്ഞ വെളുത്തോ?
പന്ത്രണ്ട് സാധനം.
അല്ലേ?
ഇത് ഏകദേശം ഒരു ചേറാൻ്റെ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ.
ആറെണ്ണത്തിന് കിട്ടിയ ഒരേ സൈസിൽ.
ബ്രാലും കുട്ടികളല്ലേ നാദിൽ എത്ര ബ്രാലും കുട്ടികളുണ്ടായിരുന്നല്ലേ?
ഇവിടെ ഈ ഇതിലുണ്ട് ഒരു ചേറ.
അതിന്റെ പഞ്ഞിൻ്റെ അടുത്തോ?
ആ, അതിൻ്റെ ഉള്ളിൽ ഞാൻ നാളെ അതിലിട്ടപ്പോൾ കണ്ടാണ്.
ആ. ആ. ഒക്കെ പിടിക്കും. ഒക്കെ അതിന്റേതായിട്ട് ആൾക്കാർ വരുന്നു കയറി കയറി.
അപ്പോൾ നമ്മൾ കാഴ്ചകളെ കണ്ട് നിന്നപ്പോഴത്തേക്ക് സമയം കുറച്ചായിട്ടോ, ഇരുട്ടായേ. അപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ പിച്ചാപ്പോട്ടോ നോട്ടക്കാരൻ ഒരു ഇന്ന് വൈകുന്നേരം തന്നെ പോകട്ടോ. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.